എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടൻകുട്ടിയും പെടക്കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,800 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ബീറ്റിൽ ക്രോസ് കുട്ടികളാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി 19,200 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം ഉദുമ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,300 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടുംകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് അമ്മയുടെ കുട്ടികളാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോഡിയായിട്ട് വളർത്താൻ പറ്റുന്ന ആടുകളാണ്. 3 മാസം പ്രായം. നന്നായി ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 2,600 രൂപ വീതം. വില ഫിക്സഡാണ്. ജോഡിയായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ഗീറ് കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ മൂന്ന് നല്ല പടക്കുട്ടികൾ, മലബാറി ഇനത്തിൽപ്പെട്ട മൂന്ന് കുട്ടികളാണ്. 4 മാസമൊക്കെ ഏകദേശം പ്രായമുള്ള കുട്ടികൾ. മൂന്നെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 12,500 രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. മൂന്നെണ്ണത്തിന് 12,500 രൂപ. ആവശ്യക്കാർ മാത്രം വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയതാണ്. 3.5 മാസത്തിനടുത്ത് ചെനയുള്ള നല്ലൊരാട് വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള, ഒട്ടും മേഞ്ഞ് പരിചയമുള്ള, ചെറിയ ബഡ്ജറ്റിലും ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ആടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 8,800 രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോടുകൂടെ ഡെലിവറി സൗകര്യമുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് പറ്റിയ ചെറിയൊരു ചെനാടാണ്. 3.5 മാസത്തിനടുത്ത് ചെനുള്ള ആടാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വളർത്തുകാർക്കും അതുപോലെ തന്നെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടനാടാണ്. നല്ല നെട്ടോറും ആയ കാലുയരൊക്കെയുള്ള നല്ല മുട്ടനാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്നത് 9,700 രൂപയാണ്. 9,700. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ എടുക്കുന്ന ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, ചെവി നീളമെല്ലാം ഉണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. ഒന്നിന് 8 മാസവും ഒന്നിന് 6 മാസവും പ്രായം. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാം ഉള്ളതാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 28,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 3 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള പോത്തും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഓരോന്നിനും 29,000 രൂപ. മേനി 29,000. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു HB cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം പ്രായം, 10 കിലോ മീറ്റ് കിട്ടുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. HP cross മുട്ടനാട്ടുംകുട്ടിയാണ്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടുകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,700 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെണ്ണാട്ടും കുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 19,700 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3.5 മാസം ചെനയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ചെനയാട് വിൽപ്പനക്ക്. 3 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,700 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഈ ആടുകൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ 500 ml പാല് കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.